എന്തോ ചേട്ടാ ഈ വഴിക്ക് കൊറേ നാളായല്ലോ കണ്ടിട്ട്, എന്തെങ്കിലും വിശേഷമുണ്ടോ? പിള്ളേരുടെ എങ്ങാനും കല്യാണം ഉറച്ചോ?
ഓ, എന്തോ വിശേഷം? എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ ഒക്കത്തുള്ളൂ. ഞാൻ കുറേ നാളായി ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു, സമയം കിട്ടുന്നില്ല. പിന്നെ ഇന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ.
എന്നാ വാ ചേട്ടാ, കേറിയിരിക്ക്, ചായ എടുക്കട്ടെ?
ആ, എന്നാ ഇരുന്ന് സംസാരിക്കാം. പിന്നെ ചായ ഒന്നും എടുക്കണ്ട, എനിക്ക് ഇച്ചിരി ധൃതിയുണ്ട്. ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങാൻ വേണ്ടിയായിരുന്നു.
എന്തെങ്കിലും കാര്യമില്ല നിങ്ങൾ വരത്തില്ലെന്ന് എനിക്കറിയാം, എന്തായാലും കാര്യം പറ.
അറിഞ്ഞു കാണുമല്ലേ, നമ്മുടെ സമുദായത്തിൽ നിന്ന് ഒരാളെയാണ് നമ്മൾ ഈ ഇലക്ഷന് നിർത്തിയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ആള് ജയിക്കേണ്ടത് നമ്മുടെ സമുദായത്തിന്റെ ആവശ്യമാണ്. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഒരു വോട്ട് പോലും പുറത്തു പോവാതെ നമ്മുടെ സമുദായത്തിലുള്ള എല്ലാ വോട്ടും നമ്മുടെ ആൾക്ക് കിട്ടണം. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്.
ഇനി സമുദായം പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇലക്ഷന് നിൽക്കുന്നവരെയൊക്കെ എനിക്കറിയാം. എനിക്കിഷ്ടമുള്ളവർക്കേ ഞാൻ വോട്ട് കൊടുക്കേ കൊച്ചാട്ടാ.
സമുദായത്തെയും കരയോഗത്തെയും പിണക്കിയ പല ബുദ്ധിമുട്ടും ഉണ്ടാവുവേ, പറഞ്ഞേക്കാമേ. അതൊക്കെ ഓർത്ത് വേണം പറയാൻ.
സമുദായത്തിന്റെ കിണ്ടി സമുദായം പിണങ്ങിയ എനിക്കെന്ത് കൊച്ചാട്ടാ? ഞാൻ എന്ത് കഷ്ടപ്പെട്ടാ എന്റെ കൊച്ചുങ്ങളെ വളർത്തി ഈ നിലയിലാക്കിയത്. ഈ ഇലക്ഷൻ വരുമ്പോ മാത്രം ഈ സമുദായം പറഞ്ഞും കൊണ്ട് തള്ളിപ്പിടിച്ചും കൊണ്ട് കയറി വരുന്നേ. ഇലക്ഷൻ കഴിഞ്ഞാൽ ഒരു മനുഷ്യരെയും കാണത്തില്ലല്ലോ. ഇലക്ഷൻ വരുമ്പോഴല്ലേ എല്ലാവരും തള്ളിപ്പിടിച്ചും കൊണ്ട് കയറി വരത്തുള്ളൂ. കൊച്ചേട്ടൻ കൊച്ചാന്റെ ജോലി നോക്ക്. ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടപ്പോഴേ ഒരു സമുദായത്തെയും കണ്ടില്ലല്ലേ. എനിക്ക് ഒരു സമുദായവും ഇല്ല, എനിക്ക് മനുഷ്യരേ ഉള്ളൂ. ഇയാൾ ഇയാളുടെ പാട്ടിനിറങ്ങി പാൻ നോക്ക്.
കല്യാണവും മരണവും ഒക്കെ വരുമ്പോ സമുദായം വേണോന്ന് ആലോചിച്ച് വേണം എന്നെ പിണക്കി വിടാൻ, കേട്ടോ. ആ.
ചാവുമ്പോ ആരെങ്കിലും എടുത്ത് കുഴിച്ചിടും, അതോർത്ത് കൊച്ചേട്ടൻ തണ്ണപ്പെടണ്ട. ഈ ഇലക്ഷൻ വരുമ്പോ മാത്രമേ ഉള്ളല്ലോ ജാതിയും സമുദായവും ഒക്കെ. അത് അതുവരെയൊക്കെ എങ്ങനെയാ ജീവിക്കുന്നതെന്നും ആർക്കും അറിയണ്ടല്ലേ. കൊച്ചേട്ടൻ കൂടുതൽ തണ്ണപ്പെടാതെ കൊച്ചേട്ടൻ കൊച്ചേട്ടന്റെ പാട്ടിന് വന്ന് നോക്ക്.